Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു ദൈവകൃപയാൽ. ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, വിലയേറിയ അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ അളവറ്റ സ്നേഹം, ആമേൻ, അളവറ്റ കൃപ നമ്മളോട് കൂടെ ഇരുന്ന് ഇത്രത്തോളം കർത്താവ് പരിപാലിച്ചു. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടുകൂടെ ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാൻ ആമേൻ മധ്യസ്ഥതയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഈ ഞായറാഴ്ച രാത്രിയിലും എല്ലാ ദിവസങ്ങളിലും ആമേൻ ഉപവാസത്തോടെ ഇരിക്കുന്നവരുണ്ട് കേട്ടോ. ചില സാഹചര്യങ്ങളിൽ ആമേൻ അവരുടെ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അന്നത്തെ ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടുകൂടി ആയിരുന്നിട്ട് മധ്യസ്ഥ പ്രാർത്ഥന കേട്ടതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. എല്ലാവരെയും കർത്താവ് ആമേൻ ധാരാളമായി ആമേൻ സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആമേൻ ഞാൻ പറയട്ടെ, ആമേൻ നിങ്ങൾ ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടി ഉപവസിക്കുന്നു, എല്ലാവരും കളിയാക്കും. ആമേൻ ഉപവസിച്ചത് കൊണ്ടോ നിനക്ക് എന്ത് കിട്ടി? ആമേൻ ഹല്ലേലൂയ. ആമേൻ എന്താണ് നിന്റെ ശരീരം ഉണങ്ങിയതല്ലാതെ, നീ രോഗിയായി തീർന്നതല്ലാതെ എന്ത് പ്രതിഫലം കിട്ടി? ആമേൻ. പ്രിയ ദൈവമക്കളെ, ആമേൻ ഇന്ന് നീ ഉപവസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഓരോ തുള്ളി കണ്ണുനീരിനും കർത്താവ് മറുപടി നൽകും. ഇന്ന് കളിയാക്കുന്നവരുടെ നടുവിൽ ആമേൻ ഒത്തിരി പേർ കളിയാക്കട്ടെ, ഒത്തിരി പേർ നിങ്ങളെ നിന്ദിക്കട്ടെ, ഒത്തിരി പേർ നിങ്ങളെ അസഹനീയമായി ദുഃഖിപ്പിക്കട്ടെ, വേദനയുടെ വാക്ക് പറയട്ടെ. ആമേൻ നിന്ദിപ്പിക്കുന്ന ആമേൻ അപമാന സ്വരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് വിരോധമായി ഉയർത്തട്ടെ. നമ്മുടെ കർത്താവ് അതിനൊക്കെയും നമുക്ക് പ്രതിഫലം തരും കേട്ടോ. അവൻ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആമേൻ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്ത് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നമുക്ക് വേണ്ടി നന്മകളെ തരുന്ന കർത്താവ് നമുക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ ഓരോ നിമിഷവും ആമേൻ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവ്. ചില വിഷയങ്ങളുടെ പ്രാർത്ഥനയുടെ ആമേൻ മറുപടി എന്തുകൊണ്ട് താമസിക്കുന്നതെന്ന് കേട്ടാൽ ചില താമസിച്ച് കിട്ടുന്ന റിസൾട്ടുകൾക്ക് ആമേൻ ഭയങ്കര വിടുതലാ കേട്ടോ. ആമേൻ ഹല്ലേലൂയ. ലേറ്റായി കിട്ടുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടികൾക്ക് ഏറ്റവും അനുഗ്രഹത്തിന് കാരണമായി തീരും. Praise the Lord. നമ്മൾ ദൈവസന്നിധിയിൽ കൂടുതൽ ദൈവത്തോടൊപ്പം ചേർത്ത് നിന്ന് ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ഉള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഈ ഞായറാഴ്ച രാത്രിയിലും സ്വന്തമായി ഭവനമില്ലാതെ കരഞ്ഞു ഭാരപ്പെട്ടായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു സ്വന്തമായ ഭവനത്തിന് വേണ്ടി ഒരു വഴിയുമില്ല, സഹായിപ്പാൻ ആരുമില്ല. ആമേൻ ഹല്ലേലൂയ. ഒരു സെന്റ് ഭൂമി പോലുമില്ല. കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേട്ട് ദൈവസന്നിധിയിൽ കരയുന്നുണ്ട്. ആമേൻ ഒരു സ്വന്തമായ ഒരു ഭവനത്തിന് വേണ്ടി ആമേൻ ഒരു വഴി എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യണമേ, ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണമേ, മഴ നനയാതെ എൻ്റെ കുഞ്ഞുങ്ങളുമായി കയറി കിടക്കുവാൻ ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ ഒരു ഭവനം ദൈവം ഞങ്ങൾക്ക് തരണമേ എന്ന് ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഭവനങ്ങൾ പണിയപ്പെടട്ടെ. ശംതാന റീകാലക സിയാം ധേനെ ഉഠാനഘടക ശംത പ്രൗഢവന ദീഖമനക സിയാം ധേനെ അടകം തുരി ദിഖാനഘടക ശംധാരകന ശംത പ്രൗഢവന ദീഖാനക സിയാം ധേനെ ജുഡാവന ഹദരക സിയാം ധേനെ റിഖൽക്കടക യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം പൂർത്തീകരിക്കട്ടെ. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്. എൻ്റെ യേശുപ്പ, വേഗത്തിൽ ആ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവരുണ്ട്, വേഗത്തിൽ ആ ചിട്ടികൾ ലഭിക്കട്ടെ കർത്താവേ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ ആ വസ്തുവിൽ നിന്ന് ഓടിച്ചു കളയുന്ന അവസ്ഥ പിന്നെ അവർ നോക്കുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ. നല്ല വിലയിൽ അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ തടസ്സങ്ങളെ എൻ്റെ കർത്താവ് എടുത്തു മാറ്റണമേ. ജുഡവൽ പ്രൗഢം ദീപലഘടക ശംധാരകന അന്തൽഘടക ഷൈഡവന റീഘാലക സിയാം തേനെ അടകത്തുനി ദികൽക്കടക രഗതനഘടക ഷൈഡിബിനി ദീപൽ പ്രൗഢവന അന്തന രകൽക്കടക ദൈവപ്രവൃത്തി വെളിപ്പെടണം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിലും മയക്കുമരുന്നിൽ അടിമപ്പെട്ടു പോയവർ അപ്പാ ഈ ദിവസങ്ങൾ അതിൽ നിന്ന് പുറത്തു വരണ. കുടുംബത്തിന്റെ സ്വസ്ഥതയെ കളയുന്ന കൂട്ടുകെട്ടുകൾക്കകത്ത് കുരുക്കി മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിൽ പരസ്ത്രീ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. കേസുകൾക്കുള്ളിൽ അകപ്പെട്ടു പോയവർ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. റിലീസാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, വിവാഹപ്രായമായ തലമുറകൾക്കായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെയും സ്വർഗത്തിലെ അപ്പനങ്ങ് എടുത്തു മാറ്റണം. എന്റെ കർത്താവ് അവർക്ക് വേണ്ടി വൻ കാര്യത്തെ ചെയ്യണമേ. ജൂഡവന ഹതരകസിയ അർത്ഥൽ പ്രൗഢവന ദീക്കാനക ശന്തനെ അന്തസ്കൈഡവ രഗതനഘടക ഷൈഡ് വിനി ദികൽക്കടകസി ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉദരഫലം പ്രാപിക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന രോഗങ്ങൾ, പാരമ്പര്യ ശക്തികൾ, ശാപമണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ കർത്താവ്. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ആമേൻ. God bless you. Global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.